സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ്, ഒരു ആഴ്ചയുടെ തുടക്കം. ചില നല്ല കാര്യങ്ങൾ ഈ ആഴ്ച നമ്മൾ തുടങ്ങുകയാണ് ആസാദി ചാനലിലൂടെ. അതാണ് നമ്മൾ ഇങ്ങനെ ഒരു പാഠഭേദം ചെയ്യാൻ കാരണം. ലഹരി വിരുദ്ധ ആഴ്ച എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. നമ്മുടെ ആഗ്രഹം ഒരു ലഹരി മുക്ത കേരളമാണ്. ഇങ്ങനെ ഒരു വിഷയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച്. അഡിക്ഷൻ, ലഹരിക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള, ആൽക്കഹോളിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ കാട്ടിക്കൂട്ടുന്ന വലിയ പ്രശ്നങ്ങൾ, അത് നമ്മളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൊതുസമൂഹം നന്നായിട്ട് ഉണർന്നിട്ടുണ്ട്. പോലീസൊക്കെ ലഹരി വേട്ട വളരെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അതിൻ്റെ സോഴ്സിൽ നിന്ന് തന്നെ ഈ ലഹരിയുടെയൊക്കെ വരവ് നിർത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പള്ളികളും മസ്ജിദുകളും അമ്പലങ്ങളും അതിൻ്റെ കമ്മിറ്റികളുമൊക്കെ ഈ വിഷയത്തിൽ ഉണർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ലഹരി മുക്ത കേരളം ഉണ്ടാകണമെന്ന് കേരള സമൂഹം ആഗ്രഹിക്കുന്നു. ആസാദി ചാനലും അതിൻ്റെ ഭാഗമായി മാറുവാൻ ആഗ്രഹിക്കുകയാണ് ഈ ആഴ്ച. അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെ ഈ ലഹരിയുമായിട്ട് ബന്ധത്തിലുള്ളതാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ഒരു വലിയ മോമെൻറ്റിന് നമ്മളും ഭാഗമായി മാറുകയാണ്. പ്രേക്ഷകരുടെയും ഒരു വലിയ സഹകരണം, പ്രാർത്ഥന ഈ വിഷയത്തിൽ ചോദിക്കുന്നു. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസത്തെ ഈ ആദ്യത്തെ പാഠഭേദം തന്നെ ലഹരിക്ക് അടിമയായതിനെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ സിറ്റുവേഷൻ നമുക്ക് ഇന്നറിയാം. കേരളത്തിൽ ഈ അഡിക്ഷൻ കൊണ്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കൊലപാതകങ്ങൾ വളരെ ക്രൂരമാകുന്ന അനുഭവങ്ങളൊക്കെ കേരളത്തിൽ നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അതായത് ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ള ആളുകൾ കോമൺ ആയിട്ടുള്ള സിറിഞ്ച് ഉപയോഗിച്ചത് കൊണ്ട്, ഒരേ സിറിഞ്ച് പലർ ലഹരി എടുക്കുവാൻ ഉപയോഗിച്ചത് കൊണ്ട് പത്തോളം പേർക്ക് എച്ച് ഐ വി പടർന്നിരിക്കുന്നു എന്ന ഒരു വാർത്ത. ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് വളരെ പ്രാധാന്യം കൊടുത്ത് ഈ വാർത്ത അവർ പ്രസിദ്ധീകരിക്കുവാൻ ഇടയായി തീർന്നു. ഈ ഡ്രഗ് അഡിക്ട്സിൻ്റെ ഇടയിൽ എച്ച് ഐ വി പകരുക എന്നുള്ളതൊരു പുതിയ സംഭവമല്ല. അതിൽ ഇന്ത്യയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് പഞ്ചാബാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനിടയായി തീർന്നത്. കാരണം പഞ്ചാബ് ഈ പറഞ്ഞ അഡിക്ഷൻ്റെ കാര്യത്തിൽ, ലഹരി ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ വളരെ മുൻപിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് ആ സംസ്ഥാനത്തിന് വലിയ തലവേദനയാണെന്ന് കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വാർത്തയാണ് ഈ അടുത്തതായിട്ട് ഈ അടുത്ത ദിവസങ്ങളിലൊന്നിൽ നമ്മൾ കേട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇന്ന് വൈകിട്ട് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്ന ഇൻ്റർവ്യൂ അതൊരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ ആണ്.
ഈ അഡിക്ഷൻ ബാധിച്ചവർക്ക് സഹായം കൊടുക്കുന്ന ഒരു ഓർഗനൈസേഷൻ്റെ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രിയ സാറാണ് നമുക്കിന്ന് നമ്മളോടൊപ്പം വൈകിട്ട് ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, പത്ത് വർഷം മുമ്പ് ബാംഗ്ലൂർ ഇങ്ങനെയായിരുന്നു, ഇപ്പോൾ കേരളം ആ നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം, ബാംഗ്ലൂരുമായിട്ട് കേരള ചെറുപ്പക്കാർക്കുള്ള ബന്ധം കേരളത്തിലേക്ക് ഇത്തരം സ്വഭാവങ്ങൾ കൊണ്ടുവരുവാൻ പല കാരണങ്ങളിൽ ഒരു കാരണമായി തീർന്നുവെന്ന് അദ്ദേഹം പറവാനിടയായി തീർന്നു. അതിൽ യുക്തിയുണ്ട്, അതിൽ അല്പമൊക്കെ സത്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ, പോലീസൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നുണ്ട്. അതായത് ലഹരിയുടെ കടത്തും അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ കച്ചവടമൊക്കെ തടയാനൊക്കെ പോലീസ് ശ്രമിക്കുന്നു. ചില കുട്ടികളെ കുടുംബക്കാർ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം അമ്മയപ്പന്മാർക്ക് ഭയമായിരിക്കുന്നു, ഇത്രയും നാളും ഒളിപ്പിച്ചു വെച്ചു ഈ കാര്യങ്ങളൊക്കെ, അങ്ങനെ ഒളിപ്പിച്ചു വെച്ചാൽ നാളെ അവരുടെ കുടുംബമായിരിക്കാം വാർത്തയിൽ സ്ഥാനം പിടിക്കുന്നത് എന്നുള്ളൊരു ഭയം കൊണ്ട് അമ്മയപ്പന്മാർ കുഞ്ഞുങ്ങളെ സ്റ്റേഷനിലൊക്കെ കൊണ്ട് സറണ്ടർ ചെയ്ത കഥകൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കാണുവാനിടയെ തീർന്നു. അതൊക്കെ നല്ല പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങളാണ് കേരള സമൂഹത്തിൽ. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകണം. എന്നാൽ അതോടൊപ്പം തന്നെ ഞാൻ പിന്നെയും ആവർത്തിച്ചു പറയുന്നു, സർക്കാർ തലത്തിൽ നിന്ന് ആൽക്കഹോൾ ആൽക്കഹോളിൻ്റെ ഉപയോഗത്തിനെതിരെ വളരെ ശക്തമായ നടപടികൾ എടുക്കണം. കള്ളിൻ്റെ ടാക്സ് കൊണ്ടല്ല കേരള ജനത വളരേണ്ടത്, കേരളം ഡെവലപ്പ് ആകേണ്ടത് എന്ന ഉറച്ച രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുവാൻ ശക്തിയുള്ള, സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തീരുമാനമെടുക്കുവാൻ ശക്തിയുള്ള മന്ത്രിമാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകണം. ഒരു പൊളിറ്റിക്കൽ will power അതിനുണ്ടാകണമെന്ന് പിന്നെയും ഞാൻ ആവർത്തിക്കുകയാണ്. എനിക്ക് രാഷ്ട്രീയമില്ല, എൻ്റെ രാഷ്ട്രീയം ദൈവരാജ്യമാണ്. പക്ഷേ ജനനന്മയ്ക്ക് വേണ്ടി കള്ളിൻ്റെ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ will പവറുള്ള രാഷ്ട്രീയ പാർട്ടികളായി നമ്മുടെ കേരളത്തിലെ എല്ലാ പാർട്ടികളും മാറട്ടെ എന്ന് ഞാനും അങ്ങ് ആശംസിക്കുകയാണ്. അതുകൂടുണ്ടായെങ്കിൽ മാത്രമേ ഈ നടപടികൾ, ലഹരിവേട്ട എന്നൊക്കെ പറയുന്ന ഈ നടപടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സത്യസന്ധതയുണ്ടെന്ന് കേരള ജനതയ്ക്ക് ബോധ്യമാകത്തുള്ളൂ. കേരളത്തിലെ ചില ചാനലുകൾ ലഹരി വിരുദ്ധ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം നല്ലത്. അവയർനെസ് പരക്കുന്നത്, ഈ ഒരു തിന്മയിൽ നിന്ന് ആളുകൾ മാറി നിൽക്കേണ്ടതിനെ സംബന്ധിച്ച് എല്ലാ പ്രായക്കാരുടെ ഇടയിലും കുടുംബങ്ങളിലുമൊക്കെ അവയർനെസ് പരത്തേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ഒക്കെ ചെയ്യുന്നതിനോടൊപ്പം നമ്മളും ആസാദി ചാനലിലൂടെ ഒരു അവയർനെസ് ഈ ആഴ്ച പരത്തുവാനാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ആഴ്ച നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ അഡിക്ഷനിലാകുന്നവർക്ക് ഹെൽപ്പ് കിട്ടും എന്ന ഒരറിവ് അവരിലേക്ക് എത്തിക്കുക. രണ്ടാമത്, നിങ്ങളുടെ പ്രിയമുള്ളവരാരെങ്കിലും അഡിക്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് അതിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ വന്ന് പറയുന്ന ചില സെക്ഷൻസ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഹെൽപ്ഫുൾ ആകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ചില ദേവദാസന്മാരും ഈ സെഷൻസിൽ വന്ന് ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുവാനിടയായിത്തീരും. അത് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ കാര്യങ്ങൾ ലഹരിയെക്കുറിച്ച് പറയാനുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതായത് സമൂഹത്തിനുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയെക്കുറിച്ച് ആദ്യമേ പറയാം. നമ്മുടെ പഞ്ചായത്തിലോ നമ്മുടെ സിറ്റിയിലോ ആരെങ്കിലും ഒരു കുട്ടി, ഒരു മുതിർന്ന ആൾ എന്തിൻ്റെയെങ്കിലുമൊക്കെ ഒരു അഡിക്റ്റ് ആണെങ്കിൽ, അഡിക്ഷൻ ഒത്തിരി വിശാലമായ ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്സ്റ്റൻസിന് അഡിക്റ്റഡ് ആകുന്നത് മാത്രമല്ല, അങ്ങനെയുള്ള ഒത്തിരി തരത്തിലുള്ള അഡിക്ഷൻസ് ഉണ്ട്. അതായത് സബ്സ്റ്റൻസ് അഡിക്ഷൻ ഉണ്ട്, ചിലർ സെക്സ് അഡിക്ഷൻ. ഇന്ന് വൈകിട്ട് ആ ഇൻ്റർവ്യൂവിൽ വരുന്ന സാറ് പറഞ്ഞൊരു കാര്യമാണ് സെക്സ് അഡിക്ഷൻ. അത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നൂറ്റി ചിലുവാനം തരത്തിലുള്ള അഡിക്ഷൻ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബിഹേവിയറൽ അഡിക്ഷൻസ്, എന്തെങ്കിലും സബ്സ്റ്റൻസിൽ അഡിക്റ്റഡ് ആയിരിക്കുന്ന അനുഭവങ്ങൾ, ഗാഡ്ജറ്റ്സ്, അതായത് മൊബൈൽ പോലെയുള്ള കാര്യങ്ങളിൽ അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്ന അനുഭവങ്ങൾ. അപ്പോൾ അങ്ങനെ ഒത്തിരി വിശാലമായ ഒരു കാര്യമാണ്. സൊസൈറ്റിക്ക് ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അങ്ങനെ ആരെങ്കിലും അഡിക്റ്റഡ് ആണെങ്കിൽ ആ വ്യക്തിയെ സഹായിക്കുക എന്നുള്ളത്, ആ വ്യക്തിയെ റീഹാബ് ചെയ്യുവാൻ, ആ വ്യക്തിയെ റീസ്റ്റോർ ചെയ്യുവാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഉത്തരവാദിത്തമാണ്. പള്ളി കമ്മിറ്റികൾക്കും അമ്പല കമ്മിറ്റികൾക്കും മസ്ജിദ് കമ്മിറ്റികൾക്കുമൊക്കെ ഇതിനകത്തൊരു ഉത്തരവാദിത്തമുണ്ട്. നല്ല ചില ചലനങ്ങൾ ഞാൻ കാണുന്നു. പ്രത്യേകിച്ചും മുസ്ലിം ചില എന്താ അതിനെ പറയുന്നവരുടെ പള്ളി കമ്മിറ്റി അല്ലേ, അങ്ങനെ ചിലർ തീരുമാനമെടുത്തതായിട്ടൊക്കെ ഞാൻ വാർത്തയിലൂടെ കണ്ടു. ഇനി ലഹരിക്ക് അടിമയായിട്ടുള്ള ആളുകളുടെ വിവാഹം അവർ പള്ളിയിൽ നടത്തി കൊടുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ ഒരു തീരുമാനമെടുത്തു. അത് നല്ലതാ. കാരണം അങ്ങനെ പള്ളിക്കാരൊക്കെ ഇടപെടുമ്പോഴേ ഈ വിഷയങ്ങളിൽ ഉൾപ്പെട്ട് നിൽക്കുന്നവർക്ക് അതിൽ നിന്ന് പുറത്തു വരണമെന്നൊരു ചിന്തയുണ്ടാകത്തുള്ളൂ. ഞാൻ നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചുകളോട്, എല്ലാ സമുദായങ്ങളോടും ഞാൻ പറയുകയാണ്, അച്ഛന്മാരോടും പാസ്റ്റർമാരോടും എല്ലാം പറയുകയാണ്, അവരൊക്കെ എടുത്ത തീരുമാനം പോലെ നമ്മുടെ പള്ളികൾക്കകത്തും തീരുമാനമെടുക്കാനുള്ള നട്ടെല്ല് നമുക്കുണ്ടാകണം. അതായത് ഏതെങ്കിലും വിധത്തിൽ മദ്യം ഉപയോഗിക്കുന്നവരോ സിഗരറ്റ് ഉപയോഗിക്കുന്നവരോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ നമ്മുടെ പാരീഷ് മെമ്പേഴ്സായിട്ട് ഉണ്ടെങ്കിൽ, നമ്മുടെ പള്ളിക്കകത്ത് ഉണ്ടെങ്കിൽ, അതെല്ലാ സമുദായങ്ങളെയും ഒന്നിച്ചു കൂട്ടിയാണ് ഞാൻ വേർതിരിവില്ലാതെ പറയുന്നത്. നമ്മൾ സ്ട്രിക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. അതായത് അവർക്ക് പള്ളിയുടെ സഹകരണം ആത്മീക വിഷയങ്ങളിൽ കൊടുക്കുകയില്ല എന്ന ഒരു തീരുമാനമെടുക്കണം. അവരുടെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കത്തില്ലെന്ന് ഒരു തീരുമാനം പള്ളിക്കകത്ത് ഉണ്ടെങ്കിൽ, ഇതൊക്കെ പണ്ടേ എടുക്കേണ്ട തീരുമാനങ്ങളാണ്. കള്ളുകുടിയനെ ഞങ്ങളെ പള്ളിയിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കത്തില്ല എന്ന് തീരുമാനം എടുക്കുകയാണെങ്കിൽ കള്ളുകുടിയന്മാരൊക്കെ നന്നാകാൻ ശ്രമിക്കും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഏ നിങ്ങൾക്കറിയില്ലേ, പെന്തക്കോസ്ത് സഭകളിലൊക്കെ ഉള്ള ഒരു തീരുമാനമാണ് ഏതെങ്കിലും തരത്തിലുള്ള സിഗരറ്റോ മദ്യമോ അല്ലെങ്കിൽ പുകയിലോ ഒക്കെ വായിലിടുന്നവർക്ക് തിരുവത്താഴം കൊടുക്കത്തില്ല. നല്ല കാര്യമാണ്, ഒരു പേടിയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർ തന്നെ അതിൽ നിന്ന് പുറത്തു വരുവാൻ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നടപടികൾ പള്ളികളെടുക്കണം. സമുദായങ്ങൾക്കുള്ള ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണിതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പള്ളി കമ്മിറ്റിക്കാരും പിണങ്ങരുത് കേട്ടോ. നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി പറഞ്ഞ ഒരു സജഷനായിട്ട് കണ്ടാൽ മതി. അതുപോലെ തന്നെ ആരെങ്കിലും അഡിക്റ്റഡ് ആണ് എന്ന് മാതാപിതാക്കൾക്ക് തോന്നിയാൽ അറ്റ് the earliest നിങ്ങൾ സഹായമെടുക്കണം. മറച്ചു വെക്കരുത്, രഹസ്യമായിട്ട് വെക്കരുത്. അതിന് കൗൺസിലിംഗ് കൊടുക്കുന്ന ആളുകളെ കണ്ടെത്തി മെഡിക്കൽ ഹെൽപ്പ് വേണമെങ്കിൽ അങ്ങനെ ഹെൽപ്പ് എടുത്ത് അവരെ അതിന് നിങ്ങൾ ഗൈഡ് ചെയ്യുവാനിടയായി തീരണം. ഇന്ന് വൈകിട്ടത്തെ സെഷനിൽ നമ്മൾ കേൾക്കുന്നുണ്ട് എങ്ങനെയാണ് ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന നിലയിൽ അവർക്ക് ആദ്യത്തെ സഹായം വീട്ടുകാർക്കോ സഭക്കാർക്കോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് ഇന്നത്തെ വൈകിട്ടത്തെ സെഷനിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് കൂടുതൽ വിശദമാക്കുന്നില്ല. Get the help at the earliest. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഈ സെക്സും അഡിക്ഷനും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച്. ഒരേ സിറിഞ്ച് ഉപയോഗിക്കുന്നവർക്ക് എച്ച് ഐ വി പടർന്നു പിടിച്ച ഒരു കാര്യം, ഇത് പിന്നെ ഗ്ലോബലി നടക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ, ഡ്രഗ് അഡിക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചലിക്കുന്ന ഒരു സംഭവമാണ് ഈ ലൈംഗിക അരാജകത്വം എന്ന് പറയുന്നത്. ഡ്രഗും ഇതും ഒന്നിച്ചാണ് സഞ്ചരിക്കുന്നതെന്നാണ് പല ആളുകളുടെ അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാനിടയായിട്ടുള്ളത്. ഞാൻ വ്യക്തികളെ ഒന്നും വെളിപ്പെടുത്താതെ ഞാൻ അഡിക്ഷനിൽ നിന്ന് പുറത്തു വരുവാൻ സഹായിച്ച അല്ലെങ്കിൽ സഹായിക്കുവാൻ ശ്രമിച്ച ഒരു ആളിൻ്റെ അനുഭവം ഓർത്തു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, വർഷങ്ങൾ നമ്മൾ ശ്രമിച്ചിട്ടും അദ്ദേഹം അഡിക്ഷനിൽ നിന്ന് പുറത്തു വന്നു. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ പിന്നെയും അതേ പാതയിൽ തിരിച്ചു പോകുന്നത് നമുക്ക് കാണുവാനിടയായി തീർന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അതിൻ്റെ കാരണം പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അഡിക്ഷൻ ആയിരുന്നില്ല, അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ഷൻ ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ മെയിൻ വിഷയം. അദ്ദേഹത്തിന് അദ്ദേഹം ഒരു സെക്സ് സ്ലേവ് ആയിരുന്നെന്ന് പറയാം. ഒരു ലൈംഗിക അടിമയായിരുന്നു, ആരുടെയോ അടിമയായിരുന്നു. കാരണം ഒരു ഹോമോസെക്ഷൽ ഒരു റിലേഷൻഷിപ്പ് ആണ് തന്നെ ശരിക്കും ഈ ഡ്രഗിൻ്റെ മേഖലയിലേക്ക് കൊണ്ടെത്തിച്ചത്. അവരുടെ ഡ്രഗ് പാർട്ടീസ് വെറും ഡ്രഗ് പാർട്ടീസ് ആയിരുന്നില്ല, മറിച്ച് ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു പാർട്ടിയായിരുന്നു. അതുകൊണ്ട് ഡ്രഗിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്നാലും അദ്ദേഹത്തിന് പലപ്പോഴും ആ ഒരു തെറ്റായ ബിഹേവിയറിൽ നിന്ന് പുറത്തു വരുവാൻ കഴിഞ്ഞില്ല. സബ്സ്റ്റൻസ് അഡീഷൻ മാത്രമായിരുന്നില്ല, ബിഹേവിയർ അഡീഷനും കൂടെ ഒന്നിച്ചു നിന്നതുകൊണ്ട് അദ്ദേഹത്തെ പിന്നെയും പിന്നെയും അവിടെ തന്നെ വീഴ്ത്തിക്കളയുന്നത് കാണുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു ദൈവദാസൻ എന്ന നിലയിൽ പറയുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ സഹായം വളരെയധികം ആവശ്യമാണ് ഇത്തരം അഡിക്ഷൻസിൽ നിന്ന് പുറത്തു വരുവാൻ. കാരണം സബ്സ്റ്റൻസ് അഡിക്ഷൻസ് ട്രീറ്റ് ചെയ്താൽ ചിലപ്പോൾ മാറും, പക്ഷെ ബിഹേവിയർ അഡിക്ഷൻസ് അതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ സ്വഭാവത്തിലുണ്ടാകുന്ന അടിമത്തങ്ങളിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ അതിന് മരുന്നിനേക്കാൾ അപ്പുറമായിട്ട് പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൻ്റെ ആവശ്യമുണ്ട്. ടീൻ ചലഞ്ച് എന്ന സംഘടനയെക്കുറിച്ച് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകാം. ഇന്ന് ലോകത്തിൽ നൂറുകണക്കിന് രാജ്യങ്ങളിൽ അവരുടെ ബ്രാഞ്ചസ് ഉണ്ട്. വലിയ ഓർഗനൈസേഷനാണ്. ടീൻ ചലഞ്ചിൻ്റെ സ്ഥാപകനാകുന്ന ഡേവിഡ് വിൽക്കേഴ്സൺ, അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ് the cross and the switch blade എന്ന് പറയുന്ന ആ ബയോഗ്രഫി. അദ്ദേഹം അമേരിക്കയിലെ ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ റീഹാബ് ചെയ്യാൻ വേണ്ടിയാണ് ആ ടീൻ ചലഞ്ച് എന്ന സംഘടന തുടങ്ങുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ആദ്യകാലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഹോം, അദ്ദേഹത്തിൻ്റെ റീഹാബ് സെൻറ്ററിൽ വരുന്ന കുഞ്ഞുങ്ങൾ അവർ ഡ്രഗിൽ നിന്ന് വിടുവിക്കപ്പെടാതിരിക്കുമ്പോൾ, അവർ വിഡ്രോവൽ സിൻഡ്രം ഒക്കെ വളരെ അധികമായിട്ട് കാണിക്കുമ്പോൾ ഇവരൊക്കെ വയലൻ്റ് ആകും കേട്ടോ. വളരെ റിസ്കി ആയിട്ടുള്ള ഒരു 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 ഫീൽഡാണിത്. ഇവരെ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കിയാണ്. അങ്ങനെ ഇവർ വയലൻ്റ് ഒക്കെ ആകുമ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചത് ഇവരെ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിപ്പാൻ അദ്ദേഹം ഉത്സാഹിപ്പിക്കുമായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരെ ആ അഡിക്ഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, ബിഹേവിയറൽ അഡിക്ഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, അതുപോലെ അവരുടെ ഈ ഒരു വിഡ്രോവൽ സിൻഡ്രത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വളരെ ശക്തമായി അവരെ ഹെൽപ്പ് ചെയ്തതായിട്ട് തൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ താൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻസ് ആകുന്ന, ദൈവമക്കളാകുന്ന നമ്മൾ നടത്തുന്ന നടത്തേണ്ട നടത്തണം അങ്ങനെയുള്ള റീഹാബുകളിൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ വചനത്തിനും യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഉള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ വയലൻ്റ് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ കാണിക്കുന്ന ആളുകളെയാണ് രക്ഷിക്കുവാൻ ശ്രമിക്കുന്നത്. We are taking risk for the risky. ഏറ്റവും റിസ്കി ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ റിസ്ക് എടുക്കുകയാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യുന്നവർ ആക്രമിക്കപ്പെടുന്നു. ഒരുപക്ഷെ ഈ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ഈ രക്ഷിക്കാൻ പോകുന്നവരെ ശത്രുവായിട്ട് കാണുന്നത്. ഞാൻ ഒരു ഉദാഹരണം ഉപയോഗിക്കാറുണ്ട്. ഈ ചിലപ്പോഴൊക്കെ നമ്മൾ ഈ കാട്ടിൽ എവിടെയെങ്കിലും ഒരു മുള്ളിൻ്റെ അകത്ത്, ഒരു കമ്പിക്കകത്ത് ഒരു വന്യജീവി കുടുങ്ങിക്കിടക്കുന്നത് നിങ്ങൾ കണ്ടാൽ എന്ത് സംഭവിക്കും? ഒരു കാട്ടുപൂച്ച ഒരു വേലി, മുള്ളുവേലിക്കകത്ത് കുടുങ്ങിക്കിടക്കുക, അല്ലെങ്കിൽ ഒരു കീരി എന്ന് ചിന്തിക്കുക, അല്ലേ? ഒരു കീരി ഒരു മുള്ളുവേലിക്കകത്ത്, ഒരു മുൾപ്പടർപ്പിൻ്റെ അകത്ത് കുടുങ്ങിക്കിടക്കുക, അതിന് വെളി വരാൻ പറ്റുന്നില്ല. നമ്മളിതിനെ രക്ഷിക്കാൻ ചെല്ലുന്നു. നമ്മളിതിനെ രക്ഷിക്കാൻ ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതിനറിയാമോ ഈ പറഞ്ഞ നമ്മൾ രക്ഷിക്കാനാണ് ചെന്നത്, നമ്മളെ അതൊരു ശത്രുവായിട്ട് കാണുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ഞങ്ങളുടെ കിണറിൻ്റെ വലയിൽ ഒരു പാമ്പിൻ്റെ തല കയറി കുടുങ്ങി. പാമ്പ് വലയ്ക്കകത്തോട്ട് അകത്തോട്ട് കയറി തല അങ്ങ് ബ്ലോക്കായിപ്പോയി, തിരിച്ച് തല വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ പാമ്പിനെ രക്ഷിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? കാരണം പാമ്പിനെ പിടിച്ചാൽ അത് കടിക്കും എന്നുള്ള ഭയം കൊണ്ട് ആളുകൾ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഓർക്കുന്നു, എൻ്റെ പപ്പ എന്നോട് പറഞ്ഞിടാ, ഇതിൻ്റെ വാലിന് പിടിയിടാ, അതൊന്നും ചെയ്യത്തില്ല, കാരണം അതിൻ്റെ തല കുടുങ്ങി കിടക്കുകയാണ്. പിന്നെ പോയി അതിൻ്റെ വാലിനൊക്കെ ഞാൻ പിടിച്ചോണ്ട് നിന്നതും ആരൊക്കെയോ ഒരു ബ്ലേഡ് എടുത്ത് ആ നെറ്റ് കണ്ടിച്ചു വിട്ടതും പാമ്പ് രക്ഷപ്പെട്ടതും ഞാൻ പെട്ടെന്ന് കൈവിട്ടതും ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള പാമ്പാണെന്നൊന്നും എനിക്ക് അറിയില്ല, പണ്ടത്തെ കഥയില്ലേ. എന്താണെങ്കിലും പലപ്പോഴും നമ്മളിങ്ങനെ രക്ഷിക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ ചിന്തയെന്ന് പറഞ്ഞാൽ നമ്മളിതിനെ ആക്രമിക്കാൻ ചെല്ലുക എന്നുള്ളതാണ്. അതുകൊണ്ട് സത്യത്തിൽ ഒത്തിരി കെയർ നമ്മൾ എടുക്കണം. നമ്മൾ ആക്രമിക്കുവാനല്ല ചെല്ലുന്നത്, സഹായിക്കുവാനാണ് ചെല്ലുന്നതെന്നൊരു ബോധ്യം അവർക്കുണ്ടാകണം. അവരോട് വളരെ സ്നേഹത്തോട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപെട്ടെങ്കിൽ മാത്രമേ അതിനെ കഴിയുള്ളൂ. മാത്രമല്ല, പല അഡിക്ഷൻ്റെ പിന്നിലും അന്ധകാരത്തിൻ്റെ ശക്തികൾ, പൈശാചിക മണ്ഡലങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും നമ്മുടെ പോരാട്ടം എന്ന് പറയുന്നത് ജഡരക്തങ്ങളോടല്ല, ഈ പറഞ്ഞ അന്ധകാര മണ്ഡലത്തോടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ അന്ധകാര മണ്ഡലങ്ങളെ ആദ്യം ഫ്രീസ് ചെയ്യണം. ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്ന, ഈ മാഫിയകളുടെ പിന്നിൽ വ്യാപരിക്കുന്ന, ഈ ഡ്രഗ് ഈ ഡ്രഗ് മാഫിയ, ആൽക്കഹോൾ മാഫിയ, ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്ന അന്ധകാര ശക്തികളുണ്ട്. ആ വ്യക്തികൾക്ക് പവർ കൊടുക്കുന്നത് ഇപ്രകാരമുള്ള അന്ധകാരമാണ്. കാരണം സമൂഹത്തെ ഇങ്ങനെയുള്ള ശക്തികൾ തിന്മയിലേക്കാണ് നയിക്കുന്നത്. അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന അന്ധകാരത്തെ ഫ്രീസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യ പടി എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ ഒരു വന്യജീവി ഇങ്ങനെ ഒരു വന്യജീവി ഇങ്ങനെ എവിടെയെങ്കിലും കുടുങ്ങിക്കിടന്നാൽ അതിനെ റെസ്ക്യൂ ചെയ്യുവാൻ ചെല്ലുന്നവർ ആദ്യം എന്താ ചെയ്യുന്നത്? ചില വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പുലി കുടുങ്ങിക്കിടക്കുന്നു, പുലിയെ പോയി ആദ്യമേ അഴിച്ച് എടുക്കുകയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരു ആന മുറിവേറ്റ് കിടക്കുന്നു, ആദ്യമേ പോയിട്ട് ആനയുടെ ഇറമ്പി ചെന്നിട്ട് ചികിത്സിക്കുകയാണോ ചെയ്യുന്നത്? ആനയ്ക്കറിയത്തില്ല, ആന തുമ്പിക്കൈ ചുരുട്ടി അടിക്കും. അതുകൊണ്ട് ആദ്യം ചെയ്യുന്നത് അതിന് ഒരു മയക്കുവെടി കൊടുക്കുക ചെയ്യുന്നത്, ട്രാൻക്വിലൈസ് ചെയ്യുക ചെയ്യുന്നത് ആ മൃഗത്തെ. കാരണം അതിനറിയത്തില്ല നമ്മൾ ഹെൽപ്പ് ചെയ്യാനാ ചെല്ലുന്നതെന്നുള്ളത്. അതിനെ ട്രാൻക്വിലൈസ് ചെയ്തിട്ട് അതിനെ ബോധരഹിതമാക്കിയിട്ട് അതിനെ ചികിത്സിച്ച് ഭേദമാക്കി തുറന്നു വിടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളുണ്ട്. അത് ഈ വ്യക്തികളല്ല, ഈ ഡ്രഗ് ഉപയോഗിക്കുന്ന വ്യക്തികളല്ല, അത് ഈ ഡ്രഗ് വിൽക്കുന്ന വ്യക്തികളുമല്ല. പക്ഷെ അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് പൈശാചിക മണ്ഡലമാണെന്നുള്ള തിരിച്ചറിവ് കുറഞ്ഞ പക്ഷം ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ക്രിസ്ത്യൻസ് ആയിട്ടുള്ള കൗൺസിലേഴ്സ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, ഡേവിഡ് വിൽക്കേഴ്സൺ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കും പലപ്പോഴും അങ്ങനെ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരോട് പറയുക, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന അന്ധകാര മണ്ഡലങ്ങളെ പ്രാർത്ഥനയിൽ, ആത്മീക അനോയിൻറ്റിങ്ങിൽ ബൈൻഡ് ചെയ്യുക, അതിനെ ട്രാൻക്വിലൈസ് ചെയ്യുക, അതിൻ്റെ മൊമെൻറ്റിനെ തടയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ ആഴ്ച മുഴുവൻ, ഇന്ന് മൺഡേ മുതൽ ഈ ആഴ്ച മുഴുവൻ അടുത്ത ഞായറാഴ്ച വരെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. കേരളത്തിൽ വ്യാപരിക്കുന്ന ഈ മയക്കുമരുന്നിൻ്റെ, മദ്യത്തിൻ്റെ, ലഹരിയുടെ ശക്തികൾക്കെതിരെ ശക്തമായി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, നമ്മളൊന്നിച്ച് പ്രാർത്ഥിച്ചാൽ അത് ട്രാങ്ക്വിലൈസ് ചെയ്യപ്പെടും, പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കും. മാത്രമല്ല, പോലീസാണെങ്കിലും സമുദായങ്ങളാണെങ്കിലും ചെയ്യുന്ന ശ്രമങ്ങൾക്ക് ഫലപ്രാപ്തിയിൽ എത്തുവാൻ ഇടയായിത്തീരും. ഒരു വാക്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ പാഠഭേദം നിർത്തുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യമാണ്. ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീയല്ലാതെ വേറെ കർത്താക്കന്മാർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. എന്നാൽ നിന്നെ മാത്രം, നിന്റെ നാമത്തെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥം ഇവിടെ പ്രവാചകൻ പറയുകയാണ്, ഞങ്ങളുടെ മേൽ ഒത്തിരി സ്ലേവ് മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ മേൽ ഞങ്ങളെ അടിമയാക്കിയ ഒത്തിരി ശക്തികളുണ്ടായിരുന്നു. പലപ്പോഴും പലതരത്തിലുള്ള അഡിക്ഷൻ, അതിൻ്റെ പിന്നിൽ ഒരു സ്ലേവ് മാസ്റ്ററുണ്ട്, ഒരു ഒരു അടിമയാക്കുന്ന ഒരു യജമാനനുണ്ട്. ഇവിടെ യെശയ്യാവിലൂടെ പറയുകയാണ്, ഞങ്ങളുടെ മേൽ ഒത്തിരി അങ്ങനെയുള്ള യജമാനന്മാരുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ ഒരു തീരുമാനമെടുക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്നു മുതൽ ഒരൊറ്റ യജമാനൻ മാത്രമേ കാണുകയുള്ളൂ, അത് നീ മാത്രമാണ്. എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ മേൽ പല യജമാനന്മാർ ഉണ്ടാകുവാൻ പാടില്ല. പലതിൻ്റെ അടിമയായി നാമോ നമ്മുടെ മക്കളോ ജീവിക്കാൻ പാടില്ല. അങ്ങനെ യേശു മാത്രം എൻ്റെ യജമാനൻ, യേശുവാണ് എൻ്റെ ജീവിതത്തിൻ്റെ കർത്താവെന്ന് യേശുവിനെ ഏറ്റുപറഞ്ഞ് സ്വീകരിച്ചിട്ടുള്ളവർക്ക് മറ്റ് യജമാനന്മാരിൽ നിന്ന് സുരക്ഷ കിട്ടും. അതുകൊണ്ട് ആദ്യപടിയായി നമ്മളൊക്കെ ചെയ്യേണ്ടത്, ബാക്കി എല്ലാ നമ്മുടെ മേലുള്ള കർത്തൃത്വങ്ങളെയും അടിമത്തങ്ങളെയും നമ്മൾ തിരസ്കരിച്ച് യേശുവിനെ മാത്രം നമ്മുടെ യജമാനനായി സ്വീകരിച്ച് മുന്നോട്ട് പോകുക. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.